Praise the Lord. വേഗം വരുന്നവനായ നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനങ്ങളെ ഞാൻ അറിയിക്കുന്നു. ലൂക്കോസ് സുവിശേഷം പതിനഞ്ചാം അധ്യായം പത്താം വാക്യം. അങ്ങനെ തന്നെ മാനസാന്തരപ്പെടുന്ന ഒരു പാപിയെക്കുറിച്ച് ദൈവദൂതന്മാരുടെ മധ്യേ സന്തോഷമുണ്ടാകുമെന്ന് ഞാൻ നിങ്ങളോട് പറയുന്നു. ഹല്ലേലൂയ. കാണാതെ പോയ ഒരു ദ്രഹ്മ ഹല്ലേലൂയ മടക്കി കിട്ടിയപ്പോൾ, തിരിച്ചു കിട്ടിയപ്പോൾ ഹല്ലേലൂയ ഒരു സ്ത്രീ അതിനെ സെലിബ്രേറ്റ് ചെയ്തു, അതിനെ ആഘോഷിച്ചു. എന്നിട്ട് കർത്താവ് പറയുന്നു, ഇതുപോലെ തന്നെയാ ഹല്ലേലൂയ കാണാതെ പോയ ഒരു പാപിയെക്കുറിച്ച്, നഷ്ടപ്പെട്ട കുറിച്ച് ഒരു പാപിയെക്കുറിച്ച് സ്വർഗത്തിൽ ഉണ്ടാകുന്ന സന്തോഷം, അവനെ തിരികെ കിട്ടുമ്പോൾ സ്വർഗം ഹല്ലേലൂയ അതിനെ സെലിബ്രേറ്റ് ചെയ്യും. പ്രിയരെ, നാം ഏറ്റവും വിലയേറിയവരാ. നമ്മുടെ കർത്താവിന് ഓരോ ആത്മാക്കളും ഓരോ വ്യക്തി ജീവിതങ്ങളും ഏറ്റവും പ്രിയപ്പെട്ടതാ, ഏറ്റവും വിലയേറിയതാ. ഒരു സ്ത്രീയുടെ പത്തു ദ്രഹ്മയിൽ ഒന്ന് കാണാതെ പോയത് അവിടെ വീട്ടിനകത്ത് തന്നെയാ. അവിടെ വീട്ടിനകത്ത് എങ്ങനെയോ വീട്ടിലെ സാധനങ്ങളുടെ ഇടയിൽ വീട്ടിൽ എവിടെയോ അതിനെ കാണാതെ പോയി. ഹല്ലേലൂയ. ആ കാണാതെ പോയതിനെ തിരഞ്ഞു കിട്ടിയപ്പോൾ അവൾ അയൽക്കാരത്തികളെ വിളിച്ച്, കൂട്ടുകാരെ വിളിച്ച് തൻ്റെ സന്തോഷത്തെ പങ്കിടുന്നു. ഞാനിങ്ങനെ ചിന്തിക്കുന്നു, ഒരു പക്ഷേ നഷ്ടപ്പെട്ട ആ നാണയത്തിൻ്റെ വിലയെക്കാട്ടിലും അധികം അവൾ തൻ്റെ സെലിബ്രേഷന് വേണ്ടി ചെലവഴിച്ച് കാണും. എന്താ കാര്യം? അവൾക്ക് ആ നാണയത്തിൻ്റെ വിലയെക്കാട്ടിലും അതിൻ്റെ വില വലുതായി തോന്നി. ഹല്ലേലൂയ. പ്രിയരെ, നാം ഒരു യോഗ്യതയുമില്ലാത്തവരാ. എന്നാൽ കുഞ്ഞാടിൻ്റെ രക്തത്താൽ വീണ്ടെടുക്കപ്പെട്ടപ്പോൾ നമ്മുടെ വില വർദ്ധിച്ചു. നമുക്ക് വേണ്ടി എന്തും ചെയ്യാൻ, ഒരു ആത്മാവിനെ മടക്കി കിട്ടുവാൻ കർത്താവ് എന്തും ചെയ്യും. അതുകൊണ്ടാണ് യേശു കർത്താവ് പറയുന്നത്, നീ സകർ സർവ്വ ലോകവും നേടിയാലും നിൻ്റെ ആത്മാവിനെ നഷ്ടമാക്കിയാൽ നിനക്ക് എന്തു പ്രയോജനം? ഒരു ദൈവാത്മാവിൻ്റെ അല്ലെങ്കിൽ ഒരു ദൈവ പൈതലിൻ്റെ ജീവിതത്തിൻ്റെ വില ഏറ്റവും വലുതാ, ഏറ്റവും ശ്രേഷ്ഠകരമായ. ഹല്ലേലൂയ. ഇന്ന് രാവിലെ സമയത്ത് ഈ വചനം കേൾക്കുന്ന നമ്മെക്കുറിച്ചും ദൈവത്തിന് പദ്ധതിയുണ്ട്. നാം ദൈവത്തിന് ഏറ്റവും പ്രിയപ്പെട്ടവരും വിലയേറിയവരുമാണ്. ഇതാ ഈ ദ്രഹ്മയുടെ ചരിത്രം ഒരു കാര്യം നമ്മോട് ഓർമ്മിപ്പിക്കുന്നു. അല്ലെങ്കിൽ നമ്മുടെ വീട്ടിനകത്ത് പോലും നമ്മെ നഷ്ടപ്പെട്ടു പോകാം, വീട്ടിനകത്ത് പോലും കാണാതെ പോകാം. എന്താ നാം ചെയ്യേണ്ടത്? ഒന്നാമതായി ആ സ്ത്രീ ചെയ്തത് വിളക്ക് കത്തിച്ചു. പ്രിയരെ, വിളക്ക് കത്തിച്ചു നോക്കിയാൽ മാത്രമേ വീട്ടിനകത്തുള്ള ഹല്ല് മാലിന്യത്തെ കാണാൻ പറ്റത്തുള്ളൂ, വീട്ടിനകത്തുള്ള ഹല്ലേലൂയ ആ അഴുക്കുകളെ കാണാൻ പറ്റത്തുള്ളൂ. ഹല്ലേലൂയ. അവിടെ വിളക്ക് കത്തിച്ചു എന്ന് പറയുമ്പോൾ തന്നെ നമ്മുടെ കയ്യിൽ വിളക്കുണ്ട്. ഒരു ദൈവ പൈതലിനെ തൻ്റെ അവസ്ഥകളെ തിരിച്ചറിയാനുള്ളൊരു വിളക്കാ ദൈവത്തിൻ്റെ വചനം. നിൻ്റെ വചനം എൻ്റെ കാലിന് ദീപവും എൻ്റെ പാതയ്ക്ക് പ്രകാശവുമെന്ന് വേദപുസ്തകത്തിൽ നമ്മെ ഓർമ്മപ്പെടുത്തുന്നു. കർത്താവിൻ്റെ വചനം അങ്ങനെയാ. നാം വിളക്ക് കത്തിച്ച് നോക്കുമ്പോൾ നാം ക്രിസ്തുവിൽ ആരെന്ന്, നാം എവിടെ നിൽക്കുന്നു എന്ന്, നമ്മുടെ അവസ്ഥ എന്തായിരിക്കുന്നു എന്ന് നമുക്ക് നന്നായിട്ട് അറിയാൻ പറ്റും. പ്രിയരെ, ഇന്ന് പകൽക്കാലവും നമുക്ക് വിളക്ക് കത്തിക്കാം.
ദൈവവചനമാകുന്ന വിളക്ക് നമ്മുടെ വീട്ടിൽ പ്രകാശിക്കട്ടെ. വീട്ടിനകത്തെ കുറവുകളെ, വീട്ടിനകത്തെ ന്യൂനതകളെ ദൈവത്തിൻ്റെ വചനത്താൽ നമുക്ക് തിരിച്ചറിയാൻ പറ്റും. എവിടെയാണോ കുറവുള്ളത് അവിടെ പരിഹരിപ്പാൻ ആ വിളക്ക് നമുക്ക് ആവശ്യമാണ്. ഒരു വീട്ടിൽ വിളക്ക് കത്തിക്കുമ്പോൾ, ലൈറ്റ് ഇടുമ്പോഴാണ് ആ വീട്ടിനകത്തെ അഴുക്കുകളെ കാണുന്നത്. എവിടെയാ തൂക്കേണ്ടത്, എവിടെയാണ് നേരെയാക്കേണ്ടതെന്ന് വീട്ടുകാരന് അപ്പോൾ ബോധ്യം വരും. പ്രിയരെ, നമ്മുടെ വീട്ടിലും ദൈവവചനമാകുന്ന വിളക്കിനെ നമുക്ക് കത്തിക്കാം. രണ്ട്, ഒന്ന് അടിച്ചു വാരേണ്ട ആവശ്യമുണ്ട്. വീട്ടിനകത്ത് അലങ്കോലപ്പെട്ട് കിടക്കുന്ന പലതിനെയും ഒന്ന് അറേഞ്ച് ചെയ്യണം, ഒന്ന് നേരെയാക്കണം, ഒന്ന് ഹല്ലേലൂയ അറേഞ്ച് ചെയ്ത് വെച്ചാൽ മാത്രമേ ആ വീട്ടിനകത്ത് ഹല്ലേലൂയ നഷ്ടപ്പെട്ട ചിലത് മടക്കി കിട്ടത്തുള്ളൂ. നിങ്ങൾക്കറിയാമല്ലോ, ഇസ്രായേലിൽ ആരാധന മുടങ്ങിക്കിടന്നപ്പോൾ ഏലിയാവ് ആദ്യം ചെയ്തത് അല്ലെങ്കിൽ ഇടിഞ്ഞു കിടക്കുന്ന യാഗപീഠത്തെ ഒന്ന് നേരെയാക്കി, ഒന്ന് നന്നാക്കി, അറേഞ്ച് ചെയ്യേണ്ടതിനെ നേരെ അറേഞ്ച് ചെയ്തു. എന്നിട്ട് വിറകുകളെ അടുക്കി വെച്ച് യാഗപീഠത്തിന് മേൽ അല്ലെങ്കിൽ യാഗത്തിനുള്ള തയ്യാറെടുപ്പ് എടുത്തു. അപ്പോഴാ ദൈവത്തിൻ്റെ തീ ഇറങ്ങിയത്, അപ്പോഴാ ദൈവമഹത്വം ഇറങ്ങി വന്നത്. പ്രിയരെ, നിങ്ങളുടെ വീട്ടിനകത്തും ഒരുപക്ഷെ ദൈവമഹത്വം ഇറങ്ങി വരാൻ തടസ്സം നിൽക്കുന്നത് ചിലത് നേരെയാക്കേണ്ടത് നിങ്ങൾ നേരെ വെക്കണം. ആ ചൂലുകൊണ്ട് അടിച്ച് ആ സ്ത്രീ വീട് ക്ലീൻ ചെയ്തതുപോലെ ചിലപ്പോൾ ഒരു ക്ലീനിങ്ങിൻ്റെ ആവശ്യമുണ്ട്, ഒരു റീ അറേഞ്ച്മെൻറ്റിൻ്റെ, ഒരു അടുക്കി വെക്കലിൻ്റെ ആവശ്യമുണ്ട്. പ്രിയരെ, വിളക്ക് കത്തിച്ചാൽ മാത്രമേ നിങ്ങളുടെ എവിടെയാണോ അത് വേണ്ടതെന്ന് തിരിച്ചറിയാൻ പറ്റത്തുള്ളൂ. ഇന്ന് രാവിലെ സമയത്ത് ഈ വചനം കേൾക്കുന്ന നിങ്ങളോട് പരിശുദ്ധാത്മാവിൽ ഞാൻ അതേ ദൂത് കൈമാറട്ടെ. നിങ്ങൾ വചനം കേൾക്കുമ്പോൾ, വചനം വായിക്കുമ്പോൾ നിങ്ങളുടെ വീട്ടിനകത്ത് എന്ത് എവിടെ വെക്കണമെന്ന്, എങ്ങനെയായിരിക്കണമെന്ന് കർത്താവ് നിങ്ങളെ പഠിപ്പിക്കും. ആ സ്ത്രീ ഹല്ലേലൂയ വീട് തൂത്തുവാരി ഹല്ലേലൂയ താൻ അറേഞ്ച് ചെയ്യേണ്ടതുപോലെ ചെയ്തപ്പോൾ ഹല്ലേലൂയ നഷ്ടപ്പെട്ടതിനെ ദൈവം കാണിച്ചു കൊടുത്തു. അതിനെ തിരിച്ചെടുക്കാൻ അവൾക്ക് പറ്റി. പ്രിയരെ, ഇന്ന് പകൽക്കാലം നമുക്ക് വിളക്ക് കത്തിക്കാം. ഹല്ലേലൂയ. രണ്ട്, നമ്മുടെ വീട്ടിനകത്ത് ഒരു ചൂലെടുത്ത് നമുക്കൊന്ന് ക്ലീൻ ചെയ്യാം. മൂന്ന്, നമുക്ക് അറേഞ്ച് ചെയ്യേണ്ടതിനെ ദൈവത്തിൻ്റെ വചനപ്രകാരം അടുക്കും ചിട്ടയുമായി ദൈവിക ഓർഡറിൽ, ദൈവിക സ്ഥാനത്ത് ദൈവമാക്കിയിരിക്കുന്ന നിലയിൽ ചിലതിനെ നമുക്ക് കൊണ്ടുവെക്കാം. നിങ്ങളുടെ വീട്ടിനകത്ത് റെസ്പെക്റ്റ് കൊടുക്കേണ്ടവർക്ക് റെസ്പെക്റ്റ് കൊടുക്കാം. ഹല്ലേലൂയ. നിങ്ങൾ വീട്ടിനകത്ത് കെയർ ചെയ്യേണ്ട ചില കാര്യങ്ങളുണ്ട്, അതിനെ ഒന്ന് സൂക്ഷിക്കാം. നമുക്കൊന്ന് ഒന്ന് ജീവിതത്തെ ഒന്ന് ക്രമപ്പെടുത്താം. നിശ്ചയമായി നമ്മെ രക്ഷിപ്പാൻ നമ്മുടെ കർത്താവിൻ്റെ കരം കുറുകിയിട്ടില്ല. ഹല്ലേലൂയ, ഹല്ലേലൂയ. അവൻ അവൻ്റെ കരം ഇന്നും മതിയായതത്രേ. സങ്കീർത്തനക്കാരൻ പറയുന്നു, യഹോവയുടെ വലങ്കൈ ഉയ വീര്യം പ്രവർത്തിക്കുന്നു. ആ വലങ്കൈ ഉയർന്നിരിക്കുന്ന കയ്യ. ഈ പകൽക്കാലവും ആ കരം നമുക്ക് വേണ്ടി ചലിക്കട്ടെ. ചിലരെ തീയിൽ നിന്ന് വലിച്ചെടുക്കാൻ, ചിലരെ യഥാസ്ഥാനപ്പെടുത്താൻ, ചിലതിനെ കണ്ടെത്തി യഥാസ്ഥാനപ്പെടുത്തുവാൻ ദൈവത്തിൻ്റെ കരം ചലിക്കട്ടെ. കർത്താവ് അങ്ങനെ തന്നെ നിങ്ങളെ ബലപ്പെടുത്തുന്നതിനാൽ സ്തോത്രം. നമ്മുടെ കർത്താവ് വിശ്വസ്തൻ, വാക്കുമാറാത്തവൻ. അവൻ നമ്മെ എല്ലായിടത്തും എല്ലായ്പ്പോഴും ക്രിസ്തേശുവിൽ ജയോത്സവമാക്കി നടത്തും. God bless you. Amen, Amin.